പുസ്തകങ്ങളുടെ മേളയായിട്ടുള്ള Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. 44ാമത് Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം, അതായത് ബിറ്റ്വീൻ you and book, അതായത് നിങ്ങളും പുസ്തകവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ചാണ് ഈ പ്രാവശ്യത്തെ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം സംസാരിക്കുന്നത്. അകത്തേക്ക് നമ്മൾ കയറാൻ പോവുകയാണ്. അതായത് 5 മുതൽ നവംബർ 5 മുതൽ 16-ാം തീയതി വരെയാണ് Sharjah എക്സ്പോ സെൻറ്ററിൽ നടക്കുന്ന Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം. അപ്പോൾ നമ്മൾ ഇത് അകത്തേക്ക് കയറി നോക്കുകയാണ്, എന്തൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാനുള്ളത് എന്നുള്ളത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പുസ്തക മേളയാണ് ശരിക്കും Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവം. അപ്പോൾ ഇതാ വരുന്ന വഴിക്ക് നമുക്ക് ഇവിടെ രജിസ്ട്രേഷൻ കൗണ്ടർ ഉണ്ട്. ഈ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിന്ന് നമുക്ക് രജിസ്റ്റർ ചെയ്ത് നേരെ അകത്തേക്ക് പോവാം. നമ്മൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തത് കൊണ്ട് ഇതാ വിസിറ്റേഴ്സ് രജിസ്ട്രേഷൻ, ഇങ്ങനെ രജിസ്റ്റർ ചെയ്ത് നമുക്ക് അകത്തേക്ക് പോകാവുന്നതാണ്. അവർ സ്കാൻ ചെയ്യുന്നു, എന്നിട്ട് നേരെ അകത്തേക്ക്. ഇനിയാണ് പുസ്തകങ്ങളുടെ ലോകത്ത്, അപ്പുറത്തും ഇപ്പുറത്തും പുസ്തകങ്ങളുടെ ലോകമായിട്ടുള്ള ഒരു കോറിഡോറാണ്. ഇതാ ഇവിടെ എല്ലാം ചെറിയ ഹോളുകളാണ്. ആ ഹോളുകളിലെല്ലാം ഓരോ മീറ്റിങ്ങുകൾ, സിമ്പോസിയങ്ങൾ, അതേപോലെ തന്നെ പല ഭാഷകളിലെ പുസ്തക പ്രസാധകർ, എഴുത്തുകാർ, അവരുടെയൊക്കെ അനുഭവങ്ങളാണ് ഇവിടെയെല്ലാം സംസാരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ നേരെ ഇതാ വർക്ക്ഷോപ്പ്, നിങ്ങൾ കണ്ടോ വർക്ക്ഷോപ്പ് ഉണ്ട്, ക്രോക്കറി കോർണർ. അത് കുക്കറി കോർണർ ഇവിടുത്തെ Sharjah പുസ്തകോത്സവത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു ഇതാണ്. ഒരുപാട് ക്യുസീൻസ് പരിചയപ്പെടുത്തുന്ന കുക്കറി ഷോകൾ ഉണ്ടാവാറുണ്ട്. 44 വർഷം കൊണ്ട് എന്താ ഒരുപാട് ഭക്ഷണങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടാവും അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ നമ്മളിപ്പോൾ കയറുന്നത് ഹോൾ നമ്പർ 2-ലേക്കാണ്. അതായത് നമ്മൾ എൻട്രൻസ് വന്നു, ഹോൾ നമ്പർ 1, 2, ഇത് 2-ലാണ്. ഇതൊന്ന് നോക്കിയാൽ മതി. A B C D E E F G, അങ്ങനെ അങ്ങ് സെഡ് വരെയുണ്ട്. സെഡിലാണ് നമ്മുടെ ഇന്ത്യൻ പുസ്തകങ്ങളൊക്കെ, അതായത് ഇന്റർനാഷണൽ സെക്ഷൻസ് വരുന്നത്. ഇതെല്ലാം അറബിക്കാണ്, അറബിക് പുസ്തകങ്ങളാണ് കൂടുതലും. വായന മരിച്ചിട്ടില്ല. എഴുത്തുകാർ ഇപ്പോഴും വലിയ രീതിയിൽ തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ ഇതാണ്. ഇന്റർനാഷണൽ ആണ് ഇത്. സിറിയയിൽ നിന്നുള്ള പുസ്തകങ്ങളാണ്. അതേപോലെ തന്നെ തുർക്കി, ഇതാണ് ഒരു എമിറാത്തിന്റെ കൊടിയും ഇതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതെല്ലാം അറബിക് പബ്ലിക്കേഷൻസും അതേപോലെ തന്നെ അറബി പുസ്തകങ്ങളുടെ വലിയൊരു ലോകമാണ്.
ഇത് വ്യത്യസ്തമായിട്ടുള്ള അറബി എനിക്ക് വളരെ കൃത്യമായിട്ട് വായിക്കാൻ അറിയാത്തത് കൊണ്ട് അതിൽ കൂടുതൽ കാര്യങ്ങളില്ല. നമുക്കിതിങ്ങനെ ഈ ഒരു കാഴ്ച ഇങ്ങനെ ഒന്ന് സ്പീഡിൽ കണ്ട് പോകാം.
أنا الحين مصور، منو بيصور؟
അങ്ങനെ മുഴുവനൊന്നും കാണാൻ നിൽക്കാതെ ഞാൻ വളരെ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. കാരണം ഈ അറബി പുസ്തകങ്ങൾ കണ്ടിട്ട് കളറ് മാത്രമാണ് മനസ്സിലാവുന്നത്, അറബി വായിക്കാൻ അറിയാത്തതുകൊണ്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഹാളിന് വെളിയിലേക്ക് ഇറങ്ങി ഇതാണ് ഇവിടെ ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒരുക്കിയിരിക്കുന്ന ഒരു ഫോട്ടോ ബൂത്ത് എന്ന് വേണമെങ്കിൽ പറയാവുന്ന സെൽഫി പോയിന്റ് ഇവിടെ ഒന്നുണ്ട്. അതുപോലെ ഗ്ലാസ്സുകളുമായിട്ട് മറ്റൊരു എല്ലാ നമ്മളുടെ ഈ പ്രാവശ്യത്തെ ബുക്ക് ഫെസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ പുസ്തകോത്സവത്തിൻ്റെ സ്ലോഗൻ എന്ന് പറയുന്നത് it's between you and book. അതായത് നമ്മൾ തമ്മിൽ, ബുക്കും ഞാനും, അല്ലെങ്കിൽ ബുക്കും നിങ്ങളും തമ്മിലുള്ള ആ ബന്ധമാണ്. ഇതൊക്കെ ഓരോ ഇവൻറ്റുകൾ നടക്കാനുള്ള അരീന കേട്ടോ. ഇവൻറ്റുകൾ, അതുപോലെ ചെറിയ പരിപാടികളൊക്കെ ഇത് പറയുന്ന പോലെ ഇതിൻ്റെ എല്ലാം ഇടയിലൂടെ നടക്കുമ്പോഴും വഴിയരികിലായി ഒരുക്കി വച്ചിരിക്കുന്ന ചായക്കടകൾ വളരെ മനോഹരമാണ്. വലിയ കാശ് കൊടുക്കേണ്ടി വരും എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് മാത്രം ഞാൻ കൂടുതലൊന്നും വാങ്ങാൻ നിന്നില്ല. വീണ്ടും ഞാൻ മുൻപോട്ട് നടന്നു. അങ്ങനെ ഞാൻ മുമ്പോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. Sharjah യുടെ പൈതൃകം ശരിക്കും പറയുന്ന ഒരുപാട് കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇതാ അടുത്തൊരു ഹോള്, ഹോൾ നമ്പർ 4 ആണ് ഇത്. And this is hall number 5. Let's go inside to the 5. നമ്മൾ 4 നമ്മൾ നേരത്തെ കണ്ടു. 4 അതായത് 2-ലാണ് നമ്മൾ കയറിയത്, 4-ലൂടെയാണ് നമ്മൾ തിരിച്ചിറങ്ങിയത്. ഇനി നമുക്ക് 3-ലൂടെ കയറിയിട്ട് നമുക്ക് അപ്പുറത്ത് 5-ലൂടെ നേരെ 7-ലേക്ക് പോകണം. ഇവിടെയും കുറേ അറബി പുസ്തകങ്ങളാണ്. അപ്പോൾ ഈ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ മലയാളിയുടെ സാന്നിധ്യം എവിടെയെന്നുള്ള ഒരു സംശയം ചിലപ്പോൾ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. പക്ഷേ നമ്മളങ്ങോട്ട് പോകുന്നതാണ്, നമ്മളങ്ങോട്ട് പോകുന്നതായിരിക്കും. അത് ഒഴിഞ്ഞു കിടക്കുന്ന പാതയോരങ്ങളൊക്കെ എന്നൊക്കെ പറയണ പോലെ പുസ്തകമേളയുടെ അത് തന്നെയാണ്, ഒരു വലിയ ഉത്സവം തന്നെയാണ്. അങ്ങനെ ഇതാ ഇതിൽ വീണ്ടും നടന്ന് നമ്മളെന്താ പറയുക, കോറിഡോറിൻ്റെ വേറൊരു ഏരിയയിലേക്ക് ഇറങ്ങുകയാണ്. ഇതിവിടുത്തെ പ്രോഗ്രാമുകളൊക്കെ നടക്കുന്ന ഒരു മെയിൻ വെന്യൂ ആണ്. ആ വെന്യൂവിൻ്റെ അകമാണ് ഒരു പ്രോഗ്രാമിനായിട്ട് ഒരു ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് ഇപ്പോൾ ഇതിൽ പോകാനുള്ള ടൈമില്ല. സോ അപ്പോൾ നമ്മൾ തിരിച്ച് അടുത്ത ഇതിൽ, കാരണം ഇന്ന് നമ്മളുടെ അയൽ രാജ്യക്കാരുടെ ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ഇതാ പുസ്തകമേളയുടെ വേറൊരു അട്രാക്ഷൻ എന്താണ്? മീഡിയ പ്രസൻസ് ആണ്. ഇതാ നിരവധി പോഡ്കാസ്റ്റുകൾ, പോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനുകൾ, the podcast room, അങ്ങനെ Kingdom of Saudi Arabia, Saudi അറേബ്യയുടെ ഒരു സ്റ്റാളാണ് ഇത്. Then United Arab Ministry of Justice, Muslim Council of Elder. ഈ വർഷത്തെ അതിഥി രാജ്യം ഗ്രീസാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയുള്ള ഒരു പ്രത്യേക പവലിയനാണ് ഈ ഒരുക്കിയിരിക്കുന്നത്. ഗ്രീസ് കൾച്ചറുകൾ, ഗ്രീസ് എന്താ പറയുക, ഗ്രീസിൻ്റെ എല്ലാ ഇതും. അതുകൊണ്ട് തന്നെ ഗ്രീസ് പവലിയനാണ്, ഗ്രീസിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പവലിയനാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ വർഷത്തെ Sharjah അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിലെ അതിഥി രാജ്യം ഗ്രീസാണ്. ഇനി ഇത് മറ്റൊരു എൻട്രൻസ് ആണ്. രണ്ട് സൈഡിലും എൻട്രൻസ് ഉണ്ട്. ഇത് മറ്റൊരു സൈഡിലെ എൻട്രൻസ്. ഈ രണ്ട് സൈഡിലെ എൻട്രൻസിലെ ഹോൾവേ, ആ ഹോൾവേയുടെ രണ്ട് ഇരുവശങ്ങളിലായിട്ടാണ് ഈ പുസ്തകമേള എന്നല്ല, Sharjah എക്സ്പോ സെന്ററിലെ എല്ലാ പ്രധാന പരിപാടികളും നടക്കുന്നത്. ഹായ് റോബോട്ടുകൾക്കൊന്നും ഇപ്പോൾ ഒരു വിലയില്ലാതായിട്ടുണ്ട്. അങ്ങനെ പുസ്തകമേളയിലെ ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഒക്കെയുള്ള ഒരു മേഖലയിൽ നമ്മളേക്ക് ഇരിക്കുകയാണ്. ദുബായ് ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum, അദ്ദേഹത്തെക്കുറിച്ചുള്ള പുസ്തകമാണ് Reflections on Happiness and Positivity. അദ്ദേഹത്തെക്കുറിച്ചുള്ള മറ്റൊരു പുസ്തകമാണ് The Sheikh CEO by Doctor Yasir. അങ്ങനെ ഇത് ദുബായ് ഭരണാധികാരിയെക്കുറിച്ചുള്ള പുസ്തകമാണ്. അതൊരു ഏറ്റവും പുതിയ ഒരു പുസ്തകവും കൂടിയുണ്ട്, ലെസൺ ഫ്രം ലൈഫ്. കാരണം ഇത് കാണിക്കാൻ കാരണം നമ്മളുള്ളത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് UAE-യിലാണ്. അതിൻ്റെ ഒരു പ്രധാന നമ്മൾ ഇപ്പോൾ ഉള്ളത് ദുബായിയുടെ ആണ് താമസിക്കുന്നത്, Sharjah യിലാണ് പുസ്തകോത്സവം നടക്കുന്നതെങ്കിലും അപ്പോൾ ആ ഭരണാധികാരിയെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പുസ്തകം കണ്ടപ്പോൾ കാണിച്ചു എന്ന് മാത്രം. അങ്ങനെ നമ്മൾ നടന്ന് ഒരു ചെറിയ സ്ഥലത്തേക്ക് എത്തുകയാണ്. നടന്ന് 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 ഹോൾ നമ്പർ 7. ഈ ഹോൾ നമ്പർ 7 ആണ് ഇന്ത്യൻ പുസ്തകങ്ങൾ, മലയാളം പുസ്തകങ്ങളൊക്കെ കാണുന്നത് ഹോൾ നമ്പർ 7 ആണ്. അപ്പോൾ ഹോൾ നമ്പർ 7-ലേക്കാണ് നമ്മൾ പോകുന്നത്. ഇനി മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പുസ്തകങ്ങളും പ്രസാധകരും എഴുത്തുകാരും, ഇവിടെ ഒരു റൈറ്റേഴ്സ് ഫോറം ഉണ്ട്. ആ ഫോറത്തിലാണ് എല്ലാ ഇതും കാണുന്നത്. അതായത് എന്താണ് പുസ്തക പ്രകാശനങ്ങൾ, Sharjah പുസ്തകോത്സവത്തിലെ പുസ്തക പ്രകാശനങ്ങൾ, മലയാള പുസ്തക പ്രകാശനങ്ങളൊക്കെ കാണുന്നത്. സോ അതിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാം. തുടങ്ങുന്നത് തന്നെ DC ബുക്സിൻ്റെ സ്റ്റോളാണ്. DC books.
DC ബുക്സിൻ്റെ, അതായത് മലയാളത്തിൻ്റെ ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്റ്റോളാണ് DC ബുക്സിനുള്ളത്. കയറി വരുന്ന സ്ഥലത്ത് തന്നെ നമുക്ക് ഒരു റിയൽ ബിവറേജസിൻ്റെ ഒരു ചായക്കടയൊക്കെ ഉണ്ട്. ഒരു ചായയൊക്കെ കുടിച്ച് നമുക്ക് ആരംഭിക്കാവുന്നതാണ് നമ്മൾക്ക് പുസ്തക അന്വേഷണം. മറ്റ് പവലിയനുകളെ അപേക്ഷിച്ച് പുസ്തക സ്റ്റാളുകളുടെ എണ്ണത്തിലാണെങ്കിലും അതേപോലെ പുസ്തകം വാങ്ങുന്നവരുടെ എണ്ണത്തിലാണെങ്കിലും പുസ്തകം ഓരോ സ്റ്റാളിലെ പുസ്തകങ്ങളുടെ എണ്ണത്തിലാണെങ്കിലുമുള്ള വ്യത്യാസം നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. മലയാളികൾ എത്രത്തോളം പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുന്നു, പുസ്തകങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്ക് ഇത് മനസ്സിലാവും. ബാക്കിയുള്ളതൊക്കെ വളരെ കുറഞ്ഞ സ്ഥലങ്ങളിലാണ് ആളുകൾ എന്താണ് പുസ്തകങ്ങൾ വാങ്ങാൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ എഴുത്തുകാരുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വെറുതെ ഇരിക്കുന്നതാണ്, നമ്മൾ കണ്ടുപോകുന്ന കാഴ്ചയാണ്. പക്ഷേ ഇവിടെ ചർച്ചകളായി, പുസ്തകങ്ങൾ വാങ്ങലായി, അതേപോലെ ഇഷ്ടംപോലെ പുസ്തകങ്ങൾ, മലയാളം മാത്രമല്ല തമിഴ്, ഇതൊരു തമിഴ് പുസ്തകമാണ്, സ്റ്റാളാണ്. തമിഴിൻ്റെ കുറച്ച് പുസ്തകങ്ങളുടെ സ്റ്റാളുകളുണ്ട്. ഇത് കുട്ടികൾക്കായുള്ള ഒരു ആക്ടിവിറ്റീസിനുള്ളൊരു ഏരിയ ആണ്, ഓൺലി ഫോർ കുട്ടികൾക്ക്. ഒരുപാട് പുസ്തകങ്ങൾ, പ്രസാധകർ. പിന്നെ ഇതിൽ വേറൊരു വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സുഹൃത്തുക്കൾ, പഴയ സുഹൃത്തുക്കളെ വീണ്ടും എഴുത്തുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. എന്നാൽ തിരക്ക് കാരണം മുമ്പോട്ട് പോകൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. പല പ്രശസ്തരായിട്ടുള്ള എഴുത്തുകാരെയും അതുപോലെ മാധ്യമ പ്രവർത്തകരെയൊക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. പല മുഖങ്ങൾ നമുക്ക് എന്താണ് പല പബ്ലിക്കേഷൻ ഹൗസുകളിൽ അല്ലെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കും. അതാണ് ഈ ഒരു Sharjah പുസ്തകോത്സവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് റൈറ്റേഴ്സ് ഫോറം. റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ അകത്തേക്കാണ് നമ്മൾ കയറുന്നത്. പുസ്തക പ്രകാശനങ്ങളും അതേപോലെ തന്നെ മാധ്യമ ചർച്ചകളും ഒക്കെ നടക്കുന്നു.
എങ്ങനെയാണ് ഒരു ഏകതാര എന്ന് പറയുന്ന ഇത്തരം ഒരു സംഗീത ഉപകരണം ഒരു നോവലിന്റെ പേരുമായിട്ട് യോജിക്കുന്നത് എന്നതായിരുന്നു പിന്നീട് എൻ്റെ ഒരു അന്വേഷണം. തീർച്ചയായിട്ടും നമ്മൾ ഈ എല്ലാ ചടങ്ങുകളിലും ഞാൻ പറയുന്നത് പോലെ ഈ പുസ്തകോത്സവത്തിന്റെ പ്രമേയം എന്ന് പറയുന്നത് നിങ്ങളും ഒരു പുസ്തകത്തിനുമിടയിൽ എന്ത് എന്നതാണ്.
UAE വളരെ പ്രശസ്തനായിട്ടുള്ള മാധ്യമപ്രവർത്തകനാണ് ഷാബു കിളിത്തട്ടിൽ. അദ്ദേഹമാണ് ഇരുന്ന് സംസാരിക്കുന്നത്.
നിങ്ങളും ഒരു പുസ്തകത്തിനുമിടയിൽ എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യമായി ഒരു പുസ്തകത്തിലേക്ക് കടക്കുന്ന സമയത്ത് നമ്മൾ നമ്മളല്ലാതായി തീരുന്നു എന്നുള്ളതാണ് വായനയുടെ ഏറ്റവും സവിശേഷമായ ഒരു രൂപം.
റൈറ്റേഴ്സ് ഫോറത്തിലാണ് ഈ ഒരു ചടങ്ങ് നടക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് എനിക്ക് വളരെ പതുക്കെ സംസാരിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാം.
കാരണം നമ്മളേക്ക് നോക്കുമ്പോൾ.
ഈ റൈറ്റേഴ്സ് ഫോറത്തിലാണ് ശരിക്കും എല്ലാ പുസ്തകങ്ങളും, അതായത് പല ഹാളുകളുണ്ട്. അപ്പോൾ നമ്മുടെ ഹാൾ നമ്പർ 7-ലുള്ള മലയാളം പബ്ലിക്കേഷൻസുകൾ ഉള്ള ഈ ഹാൾ നമ്പർ 7-ലുള്ള റൈറ്റേഴ്സ് ഫോറത്തിലാണ് മലയാളം എഴുത്തുകാർ ഏറ്റവും കൂടുതൽ വരാറ്, മലയാളം പബ്ലിഷേഴ്സ് വരാറ്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് മുഖപരിചയമുള്ള ഒരുപാട് സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക്, കാരണം കുറേ നാൾക്ക് ശേഷമാണ് UAE-യിലേക്ക് വരുന്നത്. സോ ഒരുപാട് സുഹൃത്തുക്കളെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ കറങ്ങി ഇതിൻ്റെ ഇടയിൽ കുറേ കാഴ്ചകൾ ഉണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ യാത്ര അവസാനിപ്പിക്കേണ്ട സമയമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ phone battery is about to die. അപ്പോൾ കഥകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. That's all for today. See you in the next video.